നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പേര് ലക്ഷ്മി എന്നാണ്. ആലപ്പുഴ ജില്ലയിലെ അരൂരാണ് എന്റെ സ്ഥലം. ഈ കഴിഞ്ഞ ഫെബ്രുവരി നാലാം തീയതി യു പിയിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കുവാനുള്ള അസുലഭമായ ഭാഗ്യം എനിക്കും എന്റെ കുടുംബത്തിനുമുണ്ടായി. അത് ആ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നാലാം തീയതി രാവിലെ പത്ത് നാൽപ്പതിനായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും കൊച്ചി വാരണാസി ഫ്ലൈറ്റ് ആയിരുന്നു. ഫ്ലൈറ്റ് പുറപ്പെട്ട് ഒരു രണ്ടേ മുക്കാലോടുകൂടി നമ്മൾ വാരണാസി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേരുന്നു. എയർപോർട്ടിൽ എത്തിച്ചേർന്ന് എത്തിച്ചേരുന്നതിന് മുമ്പ് ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾക്ക് ബാംഗ്ലൂരിൽ സ്റ്റോപ്പ് ഓവർ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഫ്ലൈറ്റിൽ തന്നെ ഇരിക്കാവും, വെയിറ്റ് ചെയ്യുന്ന വെയിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വാരണാസിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഹോട്ടലുകാർ തന്നെ ടാക്സി അയച്ചിട്ടുണ്ടായിരുന്നു. കാശി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാറിയായിരുന്നു നമ്മളുടെ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അത് കാശി വിശ്വനാഥ ഭഗവാന്റെ അമ്പലത്തിൽ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മൾ അത്രയും അടുത്ത് ഹോട്ടൽ ബുക്ക് ചെയ്തത്. ഈ പോകുന്നതൊക്കെ നമ്മൾ ടാക്സിയിൽ പോകുന്ന വാരണാസിയിലേക്കുള്ള വഴി വഴിയിലുള്ള കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിച്ചേർന്നു. ഒരു ഗലികളിൽ കൂടി ഹോട്ടലിലേക്ക് പോയപ്പോൾ ആശങ്കയായിരുന്നു നല്ലതായിരിക്കുമോ എന്ന്. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരു ഹോട്ടൽ തന്നെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തതെന്ന് മനസ്സിലായി. ഓൺലൈൻ വഴിയാണ് നമ്മൾ ഈ ഹോട്ടൽ റൂം അറേഞ്ച് ചെയ്തത്. എല്ലാ സൗകര്യങ്ങളുമുള്ള അതിമനോഹരമായൊരു മുറി തന്നെയായിരുന്നു. എല്ലാ വാട്ടർ ഹീറ്റ്, വെള്ളം നമ്മൾ അത്യാവശ്യം ചായ തിളപ്പിച്ച് കുടിക്കണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു. വാർഡ്രോബ്സ് ഒക്കെ നല്ലതായിരുന്നു. ബാത്ത് വാഷ്റൂംസും നല്ലതായിരുന്നു. വാഷ്റൂംസിൽ വിശാലമായ ഒരു വാഷ്റൂം തന്നെയായിരുന്നു. എല്ലാ ഫെസിലിറ്റിയുള്ള നല്ലൊരു വാഷ്റൂം ആയിരുന്നു. നല്ലവണ്ണം ചൂടുവെള്ളമൊക്കെ. അവിടെയൊക്കെ ക്ലൈമറ്റ് ഇപ്പം തണുപ്പും ചൂടും മാറിയാണ്. അപ്പോൾ രാവിലെ നമ്മൾ കുളിക്കുമ്പം ചൂടുവെള്ളം നിർബന്ധമായിട്ടും വേണം. അതുകൊണ്ട് ആ ഒരു ചൂടുവെള്ള ഫെസ് ചൂടുവെള്ളമൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നു നമ്മൾ കുളിക്കുമ്പം. അങ്ങനെ നല്ലൊരിതായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയോടുകൂടി ഞങ്ങൾ വാരണാസി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പ്രയാഗിലേക്ക് പുറപ്പെട്ടു. റെയിൽവേ സ്റ്റേഷനിലൊന്നും വലിയ തിരക്കൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് നിറയെ കടുക് ചെടികളായിരുന്നു. കടുക് കടുകിന്റെ പാടങ്ങളായിരുന്നു. നിറയെ മഞ്ഞപ്പൂക്കളായിട്ട് അതിമനോഹരമായ കാഴ്ചയായിരുന്നു. ട്രെയിനിൽ നിന്ന് എടുക്കുന്ന എടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു മൂടിപ്പ് നിങ്ങൾക്ക് തോന്നുന്നത്. കാരണം നമ്മളങ്ങനെ കിട്ടുകയുള്ളൂ നമുക്കത്. ഇപ്പോൾ ഈ പാസ് ചെയ്തത് നമോ ഘട്ടിൽ കൂടിയാണ്. കാശിയിലെ ഘാട്ടുകൾ പ്രസിദ്ധമാണല്ലോ. അതിലുള്ള വളരെ പ്രസിദ്ധമായ നമോ ഘട്ടാണ്. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ പേരിലുള്ള ഘാട്ടാണിത്. നന്നായി തന്നെ അവരത് സൂക്ഷിച്ചിരിക്കുന്നു.
നല്ലൊരു മനോഹരമായൊരു ദൃശ്യം വിരുന്ന് തന്നെയാണിത്. നമ്മൾ ആ ഘാട്ടിൻ്റെ മുകളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ട്രെയിനിൽ കൂടി അവിടെയൊക്കെ ചായ കിട്ടുന്നത് മൺകപ്പുകളിലാണ് കേട്ടോ, ട്രെയിനിൽ. അങ്ങനെ ഞങ്ങൾ പ്രയാഗ്രാജ് ചൗക്കി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് നമ്മളെത്തി. കാണാൻ കഴിയുമല്ലോ, വലിയ തിരക്കൊന്നും റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ യു പി ഗവൺമെൻറ്റിൻ്റെ ഒരു ആപ്പുണ്ട്, മഹാകുംഭ് ആപ്പ്. ആ ആപ്പിൽ നമ്മൾ ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഗൈഡ്സ് ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു ഗൈഡിനെ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും നമ്മൾ നേരിടേണ്ടി വന്നില്ല. അദ്ദേഹം കാറുമായിട്ട് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. കാറിൽ തന്നെ നമ്മളെ കും കുംഭമേളയിൽ മേള നടക്കുന്ന മൈതാനത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. യാത്ര സുഖമായിരുന്നു. റോഡിലൊന്നും അമിതമായ തിരക്കുകളൊന്നും കണ്ടില്ല. ഒരുപക്ഷെ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വരുന്ന ദിവസമായതുകൊണ്ടാവാം അന്ന് അദ്ദേഹം രാവിലെ വന്ന് കുളിച്ചിട്ട് പോയിരുന്നു, അപ്പം സ്നാനം ചെയ്തിട്ട് പോയിരുന്നു. അപ്പോൾ അത് ഒരുപക്ഷെ അദ്ദേഹം വന്നതുകൊണ്ടാവാം അന്ന് ട്രാഫിക് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം രാവിലെ. അതുകൊണ്ട് വലിയ തിരക്കുകൾ റോഡിലെങ്ങും കണ്ടില്ല. ഒരു നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ, വലിയ തിരക്കില്ലാത്തൊരു ഈ പറയുന്ന പോലെ ഭയപ്പെടുത്തുന്നതായ കാഴ്ചകളൊന്നും അവിടെ കണ്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ റിലാക്സ് ചെയ്ത് പോകാവുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ കാറിൽ കാർ ഏകദേശം നമ്മുടെ ഘാട്ടിൻ്റെ അവിടം വരെ ചെന്നു കേട്ടോ. നമ്മളൊരു ഇച്ചിരി നടക്കാം, കുറച്ച് വളരെ കുറച്ച് നടക്കേണ്ട ആവശ്യമേ വന്നുള്ളൂ. ഒരുപാട് നടക്കേണ്ട ആവശ്യമൊന്നുണ്ട്. ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ മാക്സിമം അത്രയേ ഉള്ളൂ, അത്രയൊന്നും ഇല്ല. ഇതാണ് ഘാട്ടിലുള്ള കാഴ്ചകൾ. ഇവിടെ നമ്മൾ ബോട്ട് എടുത്ത് വേണം നമ്മൾ ത്രിവേണി സംഗമത്തിലേക്ക് പോവാൻ. ത്രിവേണി സംഗമം എന്താണെന്ന് എല്ലാവർക്കും അറിയാൻ കഴിയുമല്ലോ. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഈ മഹാകുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ കുളിക്കുന്നത് വളരെ പ്രധാനമാണ്. വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പം ത്രിവേണി സംഗമം എന്ന് പറയുമ്പം ഗംഗാ നദി, യമുനാ നദി, സരസ്വതി നദി, ഈ മൂന്ന് നദികളും കൂടി സംഗമിക്കുന്നതാണ് ത്രിവേണി സംഗമം. അപ്പോൾ അതിൽ അതിൽ സരസ്വതി നദി അദൃശ്യയാണ്. ഗംഗയും യമുനയും നമുക്ക് കാണാൻ കഴിയും. നമ്മൾ യമുനാ നദിയിൽ കൂടിയാണ് ബോട്ടിൽ ത്രിവേണി സംഗമത്തിലേക്ക് പോകുന്നത്. അവിടെ യമുനാ നദി ഗംഗയായിട്ട് സംഗമിക്കുന്നു, അത് നമുക്ക് കാണാൻ കഴിയും. സരസ്വതി അദൃശ്യയാണ്. അങ്ങനെ ബോട്ട് യാത്ര തുടങ്ങി. വളരെ എന്നും എന്നും ഓർക്കാൻ കഴിയുന്ന അതിമനോഹരമായ ഒരു യാത്ര തന്നെയായിരുന്നു ഈ ബോട്ട് സവാരി. ഞങ്ങൾക്കൊക്കെ നമ്മൾ കാല് താഴ്ത്തിക്കിട്ടിരിക്കാനുള്ള സൗകര്യമില്ല, നമ്മൾ കാല് നീട്ടി വെച്ചിരിക്കാനുള്ള സൗകര്യമായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. എന്നാലും ഞങ്ങളത് വളരെയധികം ആസ്വദിച്ചു. ബോട്ടിലൊക്കെ നമ്മൾ അവർ പറയുന്ന റേറ്റാണ് കേട്ടോ. നമുക്ക് കൂടുതൽ അവരോട് തർക്കിക്കാൻ കഴിയില്ല, കാരണം അവിടെ തിരക്കുള്ളതുകൊണ്ട് ബോട്ടിന് ഭയങ്കര ഡിമാൻഡാണ്. അവരുടെ ഒരു സമയമാണ് ഇപ്പം ഇത്. അപ്പോൾ അവർ പറയുന്ന എമൗണ്ട് നമ്മൾ കൊടുക്കേ നിവൃത്തിയുള്ളൂ. ഞങ്ങളൊരു ആറ് പേര് അടങ്ങുന്ന സംഘമായതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ ഞങ്ങളുടെ സേഫ്റ്റിയും കൂടി നോക്കിയിട്ട് മറ്റുള്ള ആളുകൾ കൂടുതൽ ഷെയറിങ് വേണ്ട വിചാരിച്ചിട്ട് നമ്മൾ അവർ പറഞ്ഞ എമൗണ്ട് കൊടുത്തു. അത് എത്രയാണെന്നുള്ളത് നിങ്ങൾ ആർക്കെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അത് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. അങ്ങനെ ത്രിവേണി സംഗമത്തിലേക്കുള്ള യാത്രയാണത്. അവിടെ നിറയെ വെള്ള നിറത്തിലുള്ള പക്ഷികളാണ്. അവർ ആ പക്ഷികൾക്ക് ആളുകൾ ആഹാരം കൊടുക്കുന്നുണ്ട്. എന്ത് പക്ഷികളാണ്? ആ പക്ഷിയുടെ പേര് എനിക്ക് തോന്നുന്നു നീർക്കാക്കയാണ്. നീർക്കാക്ക കറുപ്പല്ലേ, ഇത് വൈറ്റ് കളറാണ്. എനിക്കറിയില്ല കേട്ടോ വ്യക്തമായിട്ട്. പക്ഷെ നല്ല ഭംഗിയായിരുന്നു നിങ്ങളുടെ അതുങ്ങളിങ്ങനെ നിറച്ചുണ്ട് അവിടെ. അങ്ങനെ പതിയെ സംഗമത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ആ യാത്രയൊക്കെ മനോഹരമാണ് കേട്ടോ. ഇതൊക്കെ ഒരു- ഒരിക്കലെങ്കിലും മനുഷ്യർ വൺ ഒരു ഒരിക്കലെങ്കിലും നമ്മൾ അനുഭവിച്ചറിയണം. ത്രിവേണി സംഗമമാണിത്. അതിൽ നമുക്ക് കാണാൻ കഴിയും ചെറിയ നീർച്ചാല് പോലെ കാണുന്നില്ലേ, ആ നീർച്ചാലാണ് യമുനാ നദി. ആ യമുനാ നദി ചെന്ന് സംഗമിക്കുന്നത് ഗംഗയിൽ. സരസ്വതി നദി അദൃശ്യമായിട്ടുണ്ട്. വലിയ ആഴമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഏകദേശം അരഭാഗത്തോളേ ഉള്ളൂ വെള്ളം. സുഖമായിട്ട് നിന്ന് കുളിക്കാം. കുളി സത്യം പറഞ്ഞാൽ മുങ്ങി കുളിക്കാനുള്ള വെള്ളമില്ല. അതിൽ നിറയെ മണ്ണിങ്ങനെ വന്നുകൊണ്ടിരിക്കും വെള്ളത്തിൽ. നല്ല ഒഴുക്കുള്ള നദിയാണ്. പക്ഷെ നല്ലൊരു അനുഭൂതിയാണ് കേട്ടോ ഗംഗയിൽ ആ അവിടെ നമ്മൾ കുളിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വലിയൊരു അനുഭൂതിയാണ്. അങ്ങനെ അങ്ങനെ ആ ഒരു പുണ്യനദി പുണ്യസംഗമത്തിൽ സ്നാനം ചെയ്ത് മടങ്ങുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയിരുന്നു. ബോട്ടുകാരൊക്കെ അഞ്ചു മണിക്കകം അവർക്ക് നിർത്തണമെന്നാണ് എന്തുവാണ് റൂള് കേട്ടോ. അവിടെ ബോട്ടിങ്ങിനൊക്കെ സേഫാണ്. കംപ്ലീറ്റ് സർവേലൻസ് ഉണ്ട്, കംപ്ലീറ്റ് നോട്ടമുണ്ട്. ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിറയെ ബോട്ടുകൾ വേണം അവിടെ. പിന്നെ നടുക്കൊക്കെ പട്ടാ അവിടെ പട്ടാളത്തിന്റെ ക്യാമ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് സുരക്ഷയെക്കുറിച്ച് ഓർത്ത് അധികം ഭയപ്പെടേണ്ട കാര്യമില്ല. സേഫായിട്ട് തന്നെയാണ് അവർ നമ്മളെ കൊണ്ടുപോകുന്നതും. ലൈഫ് ജാക്കറ്റ് കമ്പൽസറി ആണ്. ഇപ്പൊ ഈ കാണുന്ന ഈ പയ്യന്മാരൊക്കെ ചൂ വെള്ളം ദാഹിച്ചു കഴിഞ്ഞാൽ അവർ കുടിക്കുന്നത് ഗംഗയിൽ തന്നെ, യമുനാ നദിയിൽ നിന്ന് തന്നെയാണ്. ഈ പോകുന്നത് യമുന കേട്ടോ. യമുനാ നദിയിൽ നിന്ന് തന്നെയാണ് അവർ വെള്ളം കുടിക്കുന്നത്. നല്ല ക്ലിയർ വാട്ടറാണ്, നല്ല ശുദ്ധജലമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഘാട്ടിലെത്തി. ഞങ്ങൾ അധികം കറങ്ങാനൊന്നും പോയില്ല, കാരണം സമയം പോയത് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ എത്തേണ്ടത് കൊണ്ടും ബ്ലോക്ക് ഉണ്ടാകുമെന്നുള്ള സംശയം കൊണ്ടും ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇത് പ്രയാഗ്രാജ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു ട്രെയിൻ വന്ന് പോയത് കൊണ്ട് ഒരിച്ചിരി ആള് കുറഞ്ഞിരിക്കുന്നതാണ്. ഇത് വന്ദേ ഭാരത് ട്രെയിനിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത് കേട്ടോ. വന്ദേ ഭാരത് ഒമ്പതേ കാലായി വന്നപ്പോഴത്തേക്കും ഇത്തിരി ലേറ്റ് ആയിരുന്നു. വന്ദേ ഭാരത് ആയതുകൊണ്ട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോകുന്ന വഴിയാണ്. വളരെ വലിയൊരു മഹത്തായ ഒരു കർമ്മം നിർവഹിച്ച് സന്തോഷമായി മടങ്ങുകയാണ്. കുംഭമേള നടക്കുന്ന ആ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ കാശിയിലേക്ക് യാത്രയാവുന്ന കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി കാശിയിലെത്തി.
എന്നാലും വളരെ സന്തോഷമുള്ള കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മളൊരിക്കലും നടക്കുമെന്ന് വിചാരിക്കാത്ത കാര്യങ്ങൾ നടന്നു. അതിന് സർവേശ്വരനോട് നന്ദി പറയുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറ മടിക്കണ്ട, എന്താണെങ്കിലും പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ കാശി കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതിൽ കൂടുതലും നമുക്ക് കാശിയിലെ കാഴ്ചകൾ കാണിക്കാൻ സാധിക്കില്ല. മറ്റൊന്നും കൊണ്ടല്ല, കുംഭമേളയിലെ ജനം മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും അമ്പലമായിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട പരിസരങ്ങൾ എടുക്കാൻ സാധിച്ചില്ല. ഘാട്ടുകളിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്.